ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ പാർട്ടിയോട് അടുപ്പിക്കാനുള്ള ക്രിസ്തുമസ് കാലത്തെ സ്നേഹയാത്രയ്ക്ക് തുടക്കമിടുന്നതിനിടെ ബി ജെ പിക്കുള്ളിൽ അമർഷം. ബി ജെ പിയുടെ നീക്കത്തിൽ എതിർപ്പുമായി രംഗത്തുള്ളത് സംഘപരിവാർ തന്നെ. പോരാത്തതിന് എതിർപ്പ് പരസ്യമാക്കി ആക്രമണവും. തടിയൂരിയല്ലേ പറ്റൂ, ഗൂഢാലോചന സിദ്ധാന്തമിറക്കി പ്രതിരോധിക്കാൻ B J P. Vote bank ലക്ഷ്യമിട്ടുള്ള ക്രിസ്ത്യൻ പ്രീണനത്തെ സംഘപരിവാർ സംഘടനയായ വി എച്ച് പി എതിർത്തതാണ് നിലവിലെ രാഷ്ട്രീയ നീക്കങ്ങൾ അടപടലം പാളാൻ കാരണമായത്. എതിർപ്പ് പരസ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് ആക്രമണം നടത്തി വി എച്ച് പിയും ബി ജെ പിയിലെ ഒരു വിഭാഗവും രംഗത്ത് വന്നത്. ഇതോടെ കൃത്യമായി ആലോചിച്ച് ബി ജെ പി നടപ്പാക്കിയ രാഷ്ട്രീയ തന്ത്രത്തിനാണ് ഇപ്പോൾ വിന വീണിരിക്കുന്നത്. തുടർച്ചയായി മൂന്നാം വർഷമാണ് പാർട്ടി സ്നേഹ സന്ദേശ യാത്രയെന്ന പേരിൽ ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഇത്തവണ ദേവമാതാ കത്തീഡ്രൽ ചർച്ചിലെത്തി കോഴിക്കോട് രൂപതാ ബിഷപ്പ് മാർ വർഗീസ് ചക്കാലക്കലിനെ സന്ദർശിച്ച് പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് ആശംസാ കാർഡും കേക്കും കൈമാറിക്കൊണ്ടാണ് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh സ്നേഹയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ യാത്ര തുടങ്ങും മുൻപ് തന്നെ ആക്രമണങ്ങളും തുടങ്ങി. ഇത് ബി ജെ പി നേതൃത്വത്തെ ചൊടിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ trissur ഇൽ മികച്ച ഭൂരിപക്ഷത്തിന് sureshgopi ജയിച്ചു കയറിയത് ന്യൂനപക്ഷ വോട്ടുകളുടെ പിൻബലത്തിലാണെന്ന രാഷ്ട്രീയ വാദമാണ് ഇപ്പോഴും ബി ജെ പിക്കുള്ളത്. ഇതിനു പുറമെ സഭാവിശ്വാസിയായ ജോർജ് കുര്യന് കേന്ദ്രമന്ത്രിസഭയിൽ ഇടം കൊടുത്തതും ക്രൈസ്തവ വിഭാഗങ്ങളെ തങ്ങളോട് കൂടുതൽ അടുപ്പിക്കുമെന്നും ബി ജെ പി കരുതുന്നുണ്ട്. നിലവിൽ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട മാർ കൂവക്കാടിന്റെ സ്ഥാനാരോഹണ ചടങ്ങിന് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ബി ജെ പി നേതാക്കളെ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയതും ഇതേ തന്ത്രത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. എന്നാൽ ക്രൈസ്തവ വിഭാഗങ്ങളോട് പ്രത്യയശാസ്ത്രപരമായി സൂക്ഷിക്കുന്ന എതിർപ്പ് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ കൈവിടാൻ തയ്യാറായിട്ടില്ലെന്നാണ് ആക്രമണങ്ങൾ നൽകുന്ന സൂചന. രാഷ്ട്രീയമായി മുന്നേറാൻ ക്രൈസ്തവ വിഭാഗങ്ങളെ സംസ്ഥാനത്ത് കൂട്ടുപിടിക്കേണ്ടി വരുന്നത് പാർട്ടിയുടെ ഗതികേടാണെന്ന വാദവും ചില ജില്ലാ നേതാക്കൾക്ക് ഉണ്ട്. പലയിടത്തും താഴെത്തട്ടിലുള്ള നേതാക്കൾ തികഞ്ഞ അജ്ഞതയോടെയാണ് പാർട്ടിയുടെ ഈ തീരുമാനം നടപ്പാക്കാൻ പാടുപെടുന്നത് പോലും. എന്നാൽ സംസ്ഥാന കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം അനുസരിച്ച് മുന്നോട്ടു പോകണമെന്ന നിർദ്ദേശമാണ് പാർട്ടി നൽകിയിരിക്കുന്നത്. ഇതിനിടെ ആക്രമണങ്ങളെ തള്ളിക്കളയാൻ ബി ജെ പി സംസ്ഥാന നേതൃത്വം ഒരു സിദ്ധാന്തം പുറത്തിറക്കി, ഗൂഢാലോചന സിദ്ധാന്തം. അതും ഏതാണ്ട് പാളി. വിശ്വ ഹിന്ദു പരിഷത്തിന്റെയോ സംഘപരിവാറിന്റെയോ ഉത്തരവാദിത്തപ്പെട്ട ആരും പാലക്കാട് കരോൾ തടയാൻ ശ്രമിച്ചിട്ടില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അങ്ങ് പറഞ്ഞു. വിഷയത്തിൽ ഗൂഢാലോചനയും സംശയിക്കുന്നുണ്ടെന്നും ശക്തമായ നടപടി ഈ സംഭവത്തിൽ വേണമെന്നുമൊക്കെയാണ് സുരേന്ദ്രൻ ആവശ്യപ്പെട്ടത്.
യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത് ഒരു വശത്ത് കേക്ക് മുറിയും കൈകൊട്ടലും മറുവശത്ത് ആക്രമണവുമാണ്. ക്രിസ്മസ് ആഘോഷം സംഘപരിവാർ തടഞ്ഞത് നാണക്കേടിലാക്കിയത് ബി ജെ പിയെയും. ക്രിസ്ത്യൻ വിഭാഗത്തെ കയ്യിലെടുക്കാൻ ക്രിസ്മസിന് കേക്ക് വിതരണവും ഗൃഹസന്ദർശനവും സംഘടിപ്പിക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പരം മറ്റൊരു നാണക്കേടില്ല. പാലക്കാടും ആലപ്പുഴയിലും ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ നടത്തിയ അക്രമം ഉത്തരേന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങൾക്ക് സമാനമായാണെന്ന് സി പി എമ്മും കോൺഗ്രസും ആരോപണം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. പാലക്കാട് സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയതിനും അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയതിനും വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പാലക്കാട് നല്ലേപ്പള്ളി യു പി സ്കൂളിലെ അധ്യാപകരെയാണ് വി എച്ച് പി പ്രവർത്തകരുടെ സംഘം ഭീഷണിപ്പെടുത്തിയത്. പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. കെ അനിൽകുമാർ, സുശാസനൻ, തെക്കുമുറി വേലായുധൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അനിൽകുമാർ വി എച്ച് പിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. ബജ്രംഗ് ദള ജില്ലാ സംയോജകനാണ് വി സുശാന്തൻ എന്നയാൾ. വി എച്ച് പിയുടെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റാണ് വേലായുധൻ എന്നയാൾ. ഇവർക്കെതിരെ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ അസഭ്യം പറയുക, അതിക്രമിച്ച് കയറൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് വി എച്ച് പി നേതാക്കൾ സ്കൂളിലെത്തിയത്. ക്രിസ്മസ് അല്ല, ശ്രീകൃഷ്ണ ജയന്തിയാണ് ആഘോഷിക്കേണ്ടതെന്ന് പറഞ്ഞായിരുന്നു അതിക്രമം. വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് അധ്യാപകരെ അസഭ്യം പറയുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് അധ്യാപകർ പോലീസിൽ പരാതി നൽകിയത്. ആലപ്പുഴയിലെ മുതുകുളത്തും സമാനമായ സംഭവം അരങ്ങേറി. ക്രിസ്മസ് സന്ദേശം നൽകാനെത്തിയ സംഘത്തെ ആർ എസ് എസ് നേതാവ് വിരട്ടിയോടിച്ചു. ഹരിപ്പാട് മുതുകുളം വെട്ടത്തുമുക്ക് ജംഗ്ഷനിലാണ് സംഭവം. ആർ എസ് എസ് കാർത്തികപ്പള്ളി താലൂക്ക് കാര്യവാഹക് രതീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് Karichal Asharuparambil Nelson A Lawrence, Ajayan Alvin എന്നിവരെ ഭീഷണിപ്പെടുത്തിയത്. ക്രിസ്മസ് സന്ദേശം നൽകിക്കൊണ്ടിരുന്ന ഇവർക്കു നേരെ പാഞ്ഞടുത്ത രതീഷ് കുമാർ മൈക്ക് ഓഫ് ചെയ്യാനും പരിപാടി അവസാനിപ്പിക്കാനും ആവശ്യപ്പെട്ട് ബഹളമുണ്ടാക്കി. പരിപാടി നിർത്തിയില്ലെങ്കിൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്നും ആളെ കൂട്ടി നേരിടുമെന്നും ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. ഇങ്ങനെ സംഘപരിവാർ സംഘടന തന്നെ ബി ജെ പിയുടെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്.